നമസ്കാരം. ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. പെണ്ണ് അല്പവസ്ത്രധാരിയായത് പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ കടന്നുകയറ്റമാണ് എന്നായിരുന്നു ആ പോസ്റ്റ്. പോസ്റ്റ് എൻ്റെ ഒരു എഫ് ബി ഫ്രണ്ട് ഒരു സ്ത്രീ ഇട്ട പോസ്റ്റാണ്. അത് കുറച്ച് ചിന്തിക്കേണ്ടുന്ന കാര്യമായി എനിക്ക് തോന്നി. വസ്ത്രത്തെ സംബന്ധിച്ച് നമുക്ക് പല ധാരണകളാണ്. നല്ല വസ്ത്രം, നാണം മറയ്ക്കേണ്ട മസ് വസ്ത്രം, മാന്യമായ വസ്ത്രം, ഇങ്ങനെയൊക്കെ നമ്മൾ പലരും ഉദ്ഘോഷിക്കാറുണ്ട്. എന്തൊക്കെയാണ് മാന്യമായ വസ്ത്രം, വസ്ത്രങ്ങളുടെ മാനദണ്ഡം എന്താണ് എന്നുള്ളതൊന്നും വ്യക്തമല്ല. വസ്ത്രധാരണം കാലാനുസൃതവും ദേശാനുസൃതവുമാണ്. ഒരു നൂറ്റമ്പത് വർഷം മുമ്പ് അല്ലെ നൂറ് വർഷം മുമ്പ് നമ്മുടെയൊക്കെ പൂർവികർ ഷർട്ടും പാൻറ്റും ടൈയും ഒന്നും ധരിച്ചായിരുന്നില്ല നടന്നിരുന്നത്. വെറും ഒറ്റത്തോർത്തുടുതാ ആയിരുന്നു. അന്ന് ജട്ടി പോലുമില്ല, അണ്ടർവെയറില്ല. ഒരു കോണകം എന്ന് പറഞ്ഞ അടിവസ്ത്രം, കോണകം, പെണ്ണുങ്ങൾ താറ്. കോണകം എന്നാൽ ഒരൊറ്റ തുണി, ഒരു തുണിയിൽ അരിഞ്ഞാണത്തെ കോർത്തിട്ടിരിക്കുന്നതാണ് കോണകം. അതും കുറിയാണ്ട് തോർത്ത്, കുറിയ മുണ്ട് എന്നാണ് കുറിയാണ്ടെന്ന് പറയുന്നത്. ആ തോർത്ത് ഉടുത്ത് ഉടുപ്പില്ലാതെ തോളത്തൊരു തോർത്ത്. ചിലർക്ക്, മിക്കവാറും പേർക്ക് ആ തോർത്തും കാണില്ല. ദാരിദ്ര്യമുള്ള കാല കാലഘട്ടമാണ് അന്ന്. ഇപ്പോൾ നമ്മൾ അങ്ങനൊരു വേഷവും ധരിച്ചു പോയാൽ അത് നഗ്നമാകും. പക്ഷേ അന്ന് സാധാരണ വേഷമായിരുന്നു. നമ്മുടെയൊക്കെ പൂർവികർ അങ്ങനെയാണ്. പിന്നെ നമുക്ക് വസ്ത്രം കൂടിക്കൂടി വന്നു. അന്നത്തെ സ്ത്രീകൾ മുല മറയ്ക്കത്തില്ലായിരുന്നു. പിന്നെ മുലക്കച്ച് കെട്ടുന്നവരുണ്ടായിരുന്നു. അതായത് കുളിക്കാൻ പോകുമ്പോൾ കുളിക്കടവിലൊക്കെ പെണ്ണുങ്ങൾ ആറ്റിലൊക്കെ കുളിക്കും, മുലക്കച്ചിടും. ആ മുലക്കച്ച കെട്ടുമായിരുന്നു. ബ്ലൗസൊന്നുമില്ലായിരുന്നു. പിന്നീട് ഈ മുല മറയ്ക്കാൻ തുടങ്ങി. റൗക്കയിട്ടു, ബ്ലൗസ് വന്നു, സാരി ഉടുത്തു. സാരിയൊക്കെ നമ്മുടെ വേഷമല്ല, മലയാളി വേഷമല്ല സാരി. സാരി മലയാളി വേഷമല്ല, അത് തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. നമുക്ക് മുണ്ടും മുണ്ടാണ്, മുണ്ടും നേരിയതും ഒക്കെയാണ് നമ്മൾ ഉടുക്കുന്ന വേഷങ്ങൾ. ഇങ്ങനെയൊക്കെ വേഷം കൂടിക്കൂടി വന്നു. വേഷം കൂടിക്കൂടി വന്ന ശേഷം പിന്നെ വേഷം കുറഞ്ഞു കുറഞ്ഞു പോന്നു. പിന്നെ പൂർവ്വീതിയിലേക്ക് പോന്നു. അതായത് ഓരോ ഓരോ കാലത്തിനനുസരിച്ച് ഓരോരോ വേഷങ്ങൾ വരും. ബ്ലൗസ് വന്നു, ബ്ലൗസിന് ഇവിടെ വരെ കൈ, ഇവിടെ വരെ കൈ വരെ ബ്ലൗസിന് വന്നു. പിന്നെ ആ കൈ കുറഞ്ഞ് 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 സ്ലീവ്ലെസ്സായി.
ഇതെല്ലാം ഭംഗിയുള്ള വേഷങ്ങൾ തന്നെയാണ്. കൈയുണ്ടെങ്കിലും കൈയില്ലെങ്കിലും ഭംഗിയുള്ള വേഷങ്ങൾ തന്നെയാണ്. മലയാളിക്കാണ് കൂടുതൽ സദാചാരബോധം, കപട സദാചാരബോധമുള്ളത്. ഞാൻ ഒരു മുപ്പത്തിയഞ്ച് വർഷം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എൺപത്തൊമ്പത് മുതൽ പൂനെയിൽ പഠിച്ചിരുന്ന ആളാണ്. അവിടെ പെൺകുട്ടികളൊക്കെ ഷോർട്സ് ഇട്ട് ഒരു വെറും ബനിയൻ, ബ്രേസർ പോലും അടിയിൽ ധരിക്കാതെ വെറും ബനിയനുമിട്ടാണ് നടന്നിരുന്നത്. അതൊരു അത്ഭുത കാഴ്ചയായിരുന്നു ആദ്യമൊക്കെ ഞങ്ങൾക്കൊക്കെ. പിന്നീടത് അതുമായിട്ട് നമ്മൾ ചേർന്നു, വലിയൊരു കാഴ്ചയല്ലാതായി മാറി. അന്നും ഇവിടെങ്ങും ഇവിടൊക്കെ മൂടിപ്പുതച്ച് നടക്കുന്ന തരുണീമണിമാരെയാണ് നമ്മൾ കണ്ടിരുന്നത്. ഇപ്പോൾ മാറി. ഇപ്പോൾ സ്ത്രീകൾ ലിപ്സ്റ്റിക്ക് ഇടാൻ തുടങ്ങി. പണ്ട് ലിപ്സ്റ്റിക്ക് ഇടുന്നത് മോശം സ്ത്രീകളാണെന്നുള്ള ധാരണയുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ലിപ്സ്റ്റിക്ക് ഇടും, സ്ലീവ്ലെസ് ബ്ലൗസ് ധരിക്കും, ടീഷർട്ട് ധരിക്കും, ഷോർട്സ് ധരിക്കും, ജീൻസ് ഇടും, ഇതൊക്കെ ഇടും. അവരവരുടെ ചിന്തയനുസരിച്ച്, അവരവരുടെ ആഗ്രഹമനുസരിച്ച്, അവരവരുടെ ഭംഗിയനുസരിച്ച്, അവരവരുടെ ഇംഗിതമനുസരിച്ച് ഏത് വേഷവും ധരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കോടതിയിൽ പോകുന്ന ഒരു വക്കീല് ടീഷർട്ട് ഇട്ട് പോകാൻ പറ്റില്ല, കോട്ടും ഗൗണും നെക്ക് ബാൻഡും ഒക്കെ വേണം. അതുപോലെ നമ്മുടെ ഓരോ സ്ഥലത്തിനനുസരിച്ചുള്ള വേഷവിധാനങ്ങൾ പാലിക്കണം. അമ്പലത്തിൽ പോകുന്ന ഒരാൾ നിക്കറിട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല, അവിടെ മുണ്ടെടുക്കണം. അതത് സ്ഥലങ്ങളിൽ ഉപയോഗിക്കേണ്ട വേഷങ്ങൾ ഉപയോഗിക്കണം. അല്ലാതെ നമ്മൾ ഫ്രീ ആയി നടക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള വേഷങ്ങൾ ധരിക്കാം. അതിൽ മറ്റാരും വിമർശിച്ചിട്ട് ഒരു കാര്യവുമില്ല. വിമർശിക്കുന്നവർ അപകർഷതയുള്ളവരാണ്. സ്ലീവ്ലെസ് ബനിയൻ ധരിക്കുന്ന ഒരു സ്ത്രീ, സുന്ദരിയായൊരു സ്ത്രീ, അവളുടെ കക്ഷവും കൈകളും ഒക്കെ സുന്ദരമായിരിക്കണം. വരണ്ട് ചൊറി വന്ന കക്ഷവും കറുത്ത കക്ഷവും ഓഞ്ച കൈയും ഒക്കെയുള്ള സ്ത്രീകൾ സ്ലീവ്ലെസ് ബ്ലൗസ് ധരിച്ചാൽ ഭംഗി കാണില്ല. അവർ സ്ലീവ്ലെസ് ബ്ലൗസ് ധരിക്കുന്ന സുന്ദരികളായ സ്ത്രീകളെ പുച്ഛിക്കും, പരിഹസിക്കും, സദാചാരം പറയും, സംസ്കാരം പറയും. എന്ത് സംസ്കാരം? വസ്ത്രത്തിലാണോ സംസ്കാരം ഇരിക്കുന്നത്? വസ്ത്രത്തിൽ എവിടെയാണ് സംസ്കാരം ഇരിക്കുന്നത്? സംസ്കാരം മനസ്സിലാണ്. സംസ്കാരം എന്നാൽ എന്താണ്? സംസ്കാരം ഒരിക്കലും ബാഹ്യമല്ല, സംസ്കാരം ആന്തരികമാണ്. നമ്മുടെ സംസ്കാരം നമ്മുടെ മാനവികതയാണ്, നമ്മുടെ സദാചാരബോധമാണ്, നമ്മുടെ ധാർമ്മിക ബോധമാണ്. സംസ്കാരം എന്നത് നമ്മൾ സ്വസ്ഥമായി ജീവിക്കുകയും മറ്റുള്ളവരെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നതാണ് സംസ്കാരം. പൗരബോധമാണ് സംസ്കാരം, അല്ലാതെ വസ്ത്രത്തിലല്ല സംസ്കാരം. കാഷായവേഷം ധരിച്ചാൽ സന്യാസിയാവില്ല, മാനസികമായി സന്യാസിയാവണം. കാഷായവേഷം ധരിച്ച പല സന്യാസികളും ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല അലക്കിത്തേച്ച കാവിമുണ്ടും ഷർട്ടും ഉടുത്ത സന്യാസിമാർ. അവരൊന്നും മനസ്സിൽ സന്യാസം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അത് പോട്ടെ. അതിൽ ഈ വസ്ത്രവും സംസ്കാരവും ആയിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ആ ഒരു ഫ്രണ്ട് പറഞ്ഞത്, പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പാശ്ചാത്യ സംസ്കാരം മോശമാണോ? പാശ്ചാത്യ സംസ്കാരം മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ മര്യാദയുള്ള ഒരു ജനതയുടെ സംസ്കാരമാണ് പാശ്ചാത്യ സംസ്കാരം. അവരുടെ ഉപചാരങ്ങൾ, അവരുടെ ഇടപെടലുകൾ, അവരുടെ സംസ്കാരം ഒക്കെ വളരെ ഉന്നതിയിലുള്ളതാണ്. പാശ്ചാത്യരേക്കാൾ നമ്മൾ എന്നും അഞ്ഞൂറ് വർഷം പിന്നിലാണ്. നമ്മൾ സംസ്കാരം, വലിയ സംസ്കാരം പറയുന്നവരാ, സംസ്കാര സമ്പന്നത പറയുന്നവരാ. നമ്മൾ അഞ്ഞൂറ് വർഷം പിന്നിലാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. ഇവിടെ ആദ്യമായി എയ്ഡ്സ് വന്നു. ചിത്ര എന്നൊരു സ്ത്രീക്കാണ്, സ്ത്രീയുടെ ഭർത്താവ് എയ്ഡ്സ് കൊണ്ട് മരിച്ചു. അവർക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ എയ്ഡ്സ് ആണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. അവിടുത്തെ നാട്ടുകാർ, കിളിമാനൂർക്കാരിയ, അവിടുത്തെ നാട്ടുകാർ ചെയ്തത് എന്തെന്നറിയോ? ആ വീടിന് കല്ലെറിഞ്ഞു. ആ വീടിന് കല്ലെറിഞ്ഞു. അതാണ് നമ്മുടെ സംസ്കാരം. അതാണോ സംസ്കാരം? അപ്പോൾ വസ്ത്രത്തിലല്ല സംസ്കാരം. ഞാൻ നഗ്നനായി നിന്നാലും സംസ്കാരം എൻ്റെ മനസ്സിലാണ്, എൻ്റെ വസ്ത്രത്തിലല്ല. പിന്നെ എവിടെയാണ് ഈ മറയ്ക്കേണ്ടത്? എന്തൊക്കെയാണ് മറയ്ക്കേണ്ടത്? നഗ്നത എവിടെയാണ്? എല്ലാവരും പറയും നഗ്നത മറയ്ക്കാൻ വസ്ത്രം. നഗ്നത എവിടെയാണ്? നഗ്നത ഗുഹ്യഭാഗത്താണോ? അതോ കക്ഷത്തിലാണോ? അതോ തുടയിലാണോ? അതോ നെഞ്ചിലാണോ? അതോ മാറിടത്തിലാണോ? എവിടെയാണ് സം നഗ്നത? അപ്പോൾ നഗ്നത എവിടെയാണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. ഇനി ലൈംഗിക അവയവമാണ് നഗ്നതയുടെ കേന്ദ്രമെങ്കിൽ ലൈംഗിക അവയവം മാത്രം മറച്ചാൽ പോരെ? എന്തിന് മറ്റുള്ള മറ്റുള്ള ഭാഗം മറയ്ക്കുന്നു? അപ്പോൾ നഗ്നതയ്ക്ക് പ്രത്യേക ഒരു നിർവചനമില്ല. നിക്കറിട്ടോണ്ട് നടക്കുന്ന സ്ഥലത്ത് ചെന്ന് നിക്കറിട്ടാൽ അത് നഗ്നമല്ല. എല്ലാവരും നിക്കറിടുന്നു. പണ്ടൊക്കെ നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്ത് ചന്തി കീറിയ നിക്കറിട്ടുകൊണ്ടായിരുന്നു ഞങ്ങളൊക്കെ നടന്നിരുന്നത്. അന്ന് അത് നഗ്നമല്ല. ഇപ്പോൾ ആരെങ്കിലും കൊച്ചു ചെറുപ്പക്കാർ പിള്ളേർ ചന്തി കീറിയ നിക്കർ ഇട്ടുകൊണ്ട് നടന്നാൽ നഗ്നമാ. എന്താണ് അതിൻ്റെ ചന്തിയാണ് ചന്തി കാണുന്നത്? അന്ന് നമ്മൾ ഒരു ട്രൗസർ നിക്കർ ധരിക്കുമ്പോൾ അടിയിൽ ജട്ടി ഇടത്തിലായിരുന്നു, അടിവസ്ത്രമില്ലായിരുന്നു, നിക്കർ മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ ഒരു വയസ്സുകാരൻ മുതൽ നിക്കർ നിക്കറിന് മോ അകത്ത് ജട്ടിയുണ്ട്. എന്തോ ഈ മറയ്ക്കുന്നേ? എന്താണ് ഈ പൊതിഞ്ഞു വെക്കുന്നത്? ഈ പൊതിഞ്ഞു വെക്കത്തക്കവണ്ണമുള്ള നിഷിദ്ധമായ സാധനമാണോ നമ്മുടെ ഉള്ളിലുള്ളത്? നമ്മുടെ ലൈംഗിക അവയവും ശരീരവും ഒക്കെ പൊതിഞ്ഞ് അടച്ചു മൂടി വെക്കേണ്ട സാധനമാണോ? എങ്കിൽ പിന്നെ പർദ്ദയോ അങ്ങനെയുള്ള സാധനമൊക്കെ ധരിച്ചാൽ മതി. എല്ലാവരും പറയുന്നു സാരി വളരെ മാന്യമായ വേഷമാണ്. സാരി ഒരു സെക്സി വേഷമാണ്. സാരി ഉടുത്തു വരുന്ന ഒരു സ്ത്രീയുടെ ശരീരഘടന മുഴുവൻ കാണാം, പുക്കിൾ കാണാം, നിതംബം കാണാം, മാറിടത്തിൻ്റെ ഉയർച്ച താഴ്ച കാണാം, എല്ലാം കാണാം.
അന്നേരം സാരി ഒരു മാന്യമായ വേഷമാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ അതുമായിട്ട് യോജിച്ചു, അത് മാന്യമാക്കി. സാരിയേക്കാൾ കൂടുതൽ മാന്യമായ വേഷമാണ് ചുരിദാർ. അതും ഈ സദാചാരികൾ പറഞ്ഞാൽ ചുരിദാർ മോശമാവും. ചുരിദാർ ചില വെട്ടും പിന്നെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ചുരിദാറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചില അപകർഷതയുള്ളവരുടെ ആരോപണങ്ങൾ മാത്രമാണ് ഈ നഗ്നതാ പ്രദർശനം, നഗ്നത, ഈ സദാചാരം, സംസ്കാരം എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അവരിതൊക്കെ ഇട്ടാൽ അവരെ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല. ആ ഒരു അപകർഷതയാണ് മറ്റുള്ളവരെ കൊണ്ട് പൊതിഞ്ഞു കെട്ടി നടത്തണം എന്നുള്ള ചിന്ത വരുന്നത്. സുന്ദരികളും സുന്ദരന്മാരുമായ യുവാക്കളും യുവതികളും ചെറുപ്പക്കാരും മധ്യവയസ്കരും ഒക്കെ നന്നായി സെക്സിയായി വേഷം ധരിച്ച് മറ്റുള്ളവരെ ആകർഷിക്കത്തക്കോണം വേഷം ധരിച്ച് നടക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. സൗന്ദര്യം നമ്മളിലുണ്ടെങ്കിൽ അത് നമുക്ക് നമുക്ക് ആസ്വദിക്കാനല്ല, സൗന്ദര്യം മറ്റുള്ളവർക്ക് ആസ്വദിക്കാനാണ്. സൗന്ദര്യം ആസ്വദിക്കപ്പെടേണ്ടതാണ്. ഒരിക്കലും സൗന്ദര്യം പൊതിഞ്ഞു വെക്കേണ്ടതല്ല. നമ്മുടെ സൗന്ദര്യം മറ്റുള്ളവർ അറി അറിയണം, കാണണം. അതൊരു എക്സിബിഷനിസം ഒന്നുമല്ല. എക്സിബിഷനിസം എന്നാൽ അത് ലൈംഗികതയുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ്. എങ്കിലും നമ്മളുടെ സൗന്ദര്യം നമ്മൾ മറ്റുള്ളവരിൽ പ്രകടിപ്പിക്കണം, പ്രദർശിപ്പിക്കണം, എക്സിബിറ്റ് ചെയ്യുക തന്നെ വേണം. കുറ്റം പറഞ്ഞു വരുന്നവരെ ആട്ടി ഓടിക്കണം. നമ്മൾ എന്ത് വേഷം ധരിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കും, അത് മറ്റുള്ളവരല്ല തീരുമാനിക്കേണ്ടത്. കുറ്റം പറഞ്ഞു വരുന്നവരെ ആട്ടി ഓടിക്കണം. അതുകൊണ്ട് നമ്മൾ ഇഷ്ടമുള്ള വേഷം ധരിക്കുക, ഇഷ്ടമുള്ള രീതി നടക്കുക. വേഷവിധാനങ്ങൾ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചായിരിക്കണം, നമ്മളെ വീർപ്പ് മുട്ടിക്കുന്നതായിരിക്കരുത്. ഈ സാരി എന്നൊരു വേഷം തന്നെ ചിന്തിച്ചു നോക്കുക. എൻ്റെയൊക്കെ വീട്ടിലെ സ്ത്രീകളെല്ലാം സാരി ഉടുക്കുന്നവരാണ്. എന്നാലും അതൊട്ടും കംഫർട്ടബിളായിട്ടുള്ള ഒരു വേഷമല്ല. ഒരു യാത്ര പോയാൽ ചുറ്റി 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 ചുറ്റിയുള്ള, ലോകത്ത് ഇങ്ങനൊരു വേഷം ഒരിടത്തും കാണില്ല. ചുറ്റി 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 ഉള്ള ഒരു വേഷം. ഒന്ന് നന്നായി നടക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയാലൊന്ന് ബാത്റൂമിൽ പോകാൻ പറ്റില്ല. എല്ലാ അസ്വസ്ഥയുള്ള വേഷമാണ് ഈ സാരി, സാരിയും ബ്ലൗസും ഒക്കെ. ചുരിദാർ എത്ര നല്ല വേഷമാണ്, അത് ഷോർട്സ് ഇട്ട് നടന്നാൽ എത്ര നല്ല വേഷമാണ്, ജീൻസ് എത്ര നല്ല വേഷമാണ്, ടീഷർട്ട് എത്ര നല്ല വേഷമാണ്. സായിപ്പന്മാർ അവരുടെ ഔദ്യോഗിക കാര്യങ്ങളിൽ മാത്രമാണ് കോട്ടും ഒക്കെ ഇട്ട് ടൈയും ഒക്കെ ഇട്ടിപ്പോകുന്നത്. അല്ലാത്ത സമയത്ത് അവർ നിക്കറും ടീഷർട്ടും ഒക്കെ ഇട്ട് വളരെ ലേസിയായിട്ട് വളരെ കംഫർട്ടബിളായിട്ട് നടക്കുന്നവരാണ്.
അവരെപ്പോഴും കോട്ടും സ്യൂട്ടും ഷൂവും ഒന്നും ധരിച്ച് നടക്കുന്നവരല്ല. ശ്രദ്ധിച്ചാൽ മതി. നമ്മളാണ് ഇതെല്ലാം വെറുതെ ദത്തെടുത്ത് വെറുതെ സ്വീകരിച്ച് അതാണ് നല്ലത് ഇതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ സംസ്കാരം എന്നത് ഒരിക്കലും ബാഹ്യമല്ല, അത് ആന്തരികമാണ്. നല്ല ശുഭ്രവസ്ത്രം ധരിച്ചു നിന്നാൽ അവൻ വലിയ സംസ്കാരിയാവില്ല. അവൻ്റെ മനസ്സിൽ സംസ്കാരം വേണം, അവൻ നല്ല പൗരബോധം വേണം, അവന് നല്ല ധർമ്മബോധം വേണം, അവനിൽ സത്യം കാണണം, അവൻ്റെ പ്രവൃത്തികൾ നന്നായിരിക്കണം. എങ്കിലേ അവൻ സംസ്കാരമുള്ളവനാകൂ. ശുദ്ധ തോന്നിവാസവും കാണിച്ചിട്ട് നല്ല വേഷവും ധരിച്ച് നടക്കുന്ന ആൾക്കാരെ സംസ്കാരമുള്ളവൻ എന്ന് പറയാൻ പറ്റില്ല. നന്ദി, നമസ്കാരം.